വിനോദസഞ്ചാര വികസന രംഗത്ത് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ ഇടപെടലുകൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് നടത്തിയത്. ഇപ്പോൾ പോതമേട്ടിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കോട്ട ഏവരെയും ആകർഷിക്കും. മാർച്ച് മാസത്തോടെ കോട്ട പൊതുജനങ്ങൾക്ക് തുറന്നു നൽകാൻ കഴിയുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.
ഓരോ പദ്ധതികളിലും വ്യത്യസ്തത വരുത്തിക്കൊണ്ട് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതിനോടകം ജനശ്രദ്ധ നേടിക്കഴിഞ്ഞു. പള്ളിവാസൽ, രണ്ടാം മൈൽ, കരടിപ്പാറ, കോട്ടപ്പാറ തുടങ്ങിയ വിനോദസഞ്ചാര പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം പഞ്ചായത്ത് നിർമ്മിച്ച നിർമ്മിതികൾ ഏറെ വ്യത്യസ്തമായിരുന്നു. Low floor K S R T C bus, train തുടങ്ങി വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിർമ്മിച്ച കേന്ദ്രങ്ങൾ ഏറെ ചർച്ച നേടിക്കഴിഞ്ഞു. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മാതൃകകളാണ് പഞ്ചായത്ത് പല നിർമ്മിതികളിലും സ്വീകരിച്ചത്. ഇതിന്റെ തുടർച്ച എന്നവണ്ണമാണ് വിനോദസഞ്ചാര കേന്ദ്രമായ പോതമേട്ടിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതി പ്രകാരം നിർമ്മിക്കുന്നത് ഒരു കോട്ടയാണ്. പോതമേട് കോട്ടയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. വിനോദസഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോട്ടയുടെ ആകൃതിയിൽ കെട്ടിട നിർമ്മാണം പുരോഗമിക്കുന്നത്. മൂന്ന് നിലയുള്ള കോട്ടയുടെ ഏറ്റവും മുകളിലത്തെ നിലയിൽ വാച്ച് ടവർ നിർമ്മിക്കുവാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഇതുവഴി സഞ്ചാരികൾക്ക് വിദൂര ദൃശ്യങ്ങൾ ആസ്വദിക്കാനാവും. പഴയകാല കോട്ടകളെ അനുസ്മരിപ്പിക്കുന്ന ഉദ്യാനവും നിർമ്മിക്കുവാനാണ് തീരുമാനമെടുത്തിട്ടുള്ളതെന്ന് പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ മീഡിയാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മാർച്ച് മാസത്തോടെ കോട്ട പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
ഒരു കോട്ടയുടെ മാതൃകയിലാണ് അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും മൂന്ന് നിലയാണ്. അതിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ വാച്ച് ടവറാണ്. അവിടെ കയറി നിന്ന് ബൈനോക്കുലർ ഉപയോഗിച്ചുകൊണ്ട് വിദൂര ദൃശ്യങ്ങൾ കാണുവാൻ വേണ്ടിയുള്ള സൗകര്യം സഞ്ചാരികൾക്കുണ്ട്. അപ്പോൾ മാത്രമല്ല, അവിടെ പഴയകാലത്തെ കോട്ടയുടെ എല്ലാം തന്നെ പരിസരത്തുള്ളതുപോലെയുള്ള ഗാർഡനും നല്ല മനോഹരമായിട്ടുള്ള നിലയിൽ സജ്ജീകരിച്ചുകൊണ്ടാണ് ആ പദ്ധതി ഇപ്പോൾ അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്.
വിവിധ വിനോദസഞ്ചാര വികസന പദ്ധതികളാണ് വരും നാളുകളിലും നടത്തുവാൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോടൊപ്പം വേറിട്ട നിർമ്മിതികൾ സഞ്ചാരികളെ ആകർഷിക്കുമെന്നതിൽ തർക്കമില്ല.
News bureau, Adimaly.